ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഒരു സംഭവം കിടക്കണ്ട. ഈ ക്രെയിൻ്റെ കൈ കണ്ട, അതായത് ബൂം, ഇതിൻ്റെ നീളം വരണതേ 12 മീറ്റർ മുതൽ 57 മീറ്റർ വരെ നിഷ്പ്രയാസം ഈ ഒരു ബൂമിന് കൈകാര്യം ചെയ്യാൻ പറ്റൂട്ടോ ഇതിൻ്റെ കൈക്ക്. ഈ ക്രെയിൻ്റെ പേരറിയോ എന്താന്നുള്ളത്? ഈ ക്രെയിനെ ക്രൗളർ ക്രെയിൻ എന്നാണ് കേട്ടോ പറയുന്നത്. എന്ത്? Crawler crane. ഇത് വലിയ വലിയ പ്രൊജക്റ്റുകൾക്കൊക്കെയാണ് ഈ ക്രെയിൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കോട്ടപ്പുറം പാലത്തിൻ്റെ സൈഡിലാണ് ഇത് കിടക്കുന്നത്. ഇതിൻ്റെ കൗണ്ടർ വെയിറ്റ് ഒക്കെ ഇതിപ്പോൾ കാണാതെ കണ്ട, കൗണ്ടർ വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൈയുടെ നീളം കൂടുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ ഭാരം ഉയർത്താനുള്ള ശേഷി കുറയും കേട്ടോ. 75 ടൺ ഭാരം ഉണ്ട് ഇത് എടുക്കുന്നത്. 75 ടൺ എന്ന് പറയുമ്പോൾ 75,000 കിലോ. അപ്പോൾ 75,000 കിലോ ഈ ഒരു മുതലെടുക്കൂട്ടാ. എന്താണ് ക്രൗളർ ക്രെയിൻ. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈവേയിലൊന്നാണ് എൻഎച്ച് 66. അത് മഹാരാഷ്ട്രയിലെ പൻവേലിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ് അവസാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 1640 കിലോമീറ്ററാണ് മൊത്തം വരുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ 678 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 678 കിലോമീറ്റർ നമ്മുടെ കേരളത്തിൽ മാത്രമുണ്ടേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തിൻ്റെ ഈ പാലത്തിന് എന്താണ് പ്രത്യേകത എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സ്റ്റീൽ ഗർഡറുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഗർഡറുകൾ നമ്മുടെ പാലത്തിന് കുറുകെ ക്രോസ് പെരിയാറിന് കുറുകേക്ക് എത്തിക്കുന്നത് ഈ റണ്ണറുകളുണ്ട, ഈ റണ്ണർ വഴിയാണ്. ഈ റണ്ണർ മേലെ ഒരു മുതലിരിക്കുന്നുണ്ട്, നോക്കിക്കോട്ടാ. ഇത് കണ്ട, ചെറിയൊരു ഹൈഡ്രോളിക്കിൻ്റെ ജാക്കി അല്ലേ. ഈ ജാക്കിനെ ഇങ്ങനെയല്ല ഇതിൻ്റെ പേര്, പുഷ് പുള്ളർ എന്നാണ് ഇതിനെ പറയുന്നത്, ഹൈഡ്രോളിക് പുഷ് പുള്ളർ. ഇത് മുതലിൻ്റെ കപ്പാസിറ്റി അറിയാം എത്രയാന്നുള്ളത്? 50 ടൺ മുതൽ 150 ടൺ വരെ ഭാരം ഇതിന് നിഷ്പ്രയാസം തള്ളാൻ കഴിയും. അതായത് 50,000 കിലോ മുതൽ 1,50,000 വരെ തള്ളാനുള്ള ശേഷിയുണ്ട് ഇനി. ഈ സ്റ്റീൽ ഗർഡറുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്